Welcome to 2025 My Dream My Year 14 days ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 6 ആണ്. ഡേ 1 മുതൽ 5 വരെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തവർക്ക് കൺഗ്രാറ്റുലേഷൻസ്. ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായി കാണുന്നത്. ഡേ 1 മുതൽ ഡേ 5 വരെയുള്ള വീഡിയോ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഏത് വീഡിയോ ആണോ നിങ്ങൾ മിസ് ചെയ്തത് ആ വീഡിയോ പോയി കണ്ട് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ വീഡിയോ വന്ന് കാണുക. ഹായ്, എൻ്റെ പേര് ശാലിനി. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്. സർട്ടിഫൈഡ് hooponopono ഹീലറാണ്. Day 6, തീരുമാനങ്ങൾ, ഡിസിഷൻസ്. നിങ്ങളുടെ വിധി തീരുമാനിക്കുന്നത് തന്നെ നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളിൽ നിന്നാണ്. ഒരു പുതിയ തീരുമാനം എന്ന് മുതലാണോ നിങ്ങൾ എടുക്കുന്നത്, അന്ന് മുതലാണ് നിങ്ങളുടെ പുതിയൊരു ഭാവി തന്നെ രൂപപ്പെടുന്നത്. ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഉള്ളിൽ നിന്നും ഈ തീരുമാനം വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. വേണമെന്നാണ് നമ്മളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഉത്തരവെങ്കിലും വേണ്ട എന്നാണ് മനസ്സിൽ നിന്ന് വരുന്ന ഉത്തരമെങ്കിലും ആദ്യം നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു കാര്യം, ഈ ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനമാണോ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സ്വപ്നങ്ങളുമായി നമ്മുടെ ലക്ഷ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന തീരുമാനങ്ങൾ എടുക്കാനാണ് നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത്. ഓർക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ ലേറ്റ് ആകരുത്. എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള കോൺഫിഡൻസ് വേണം, അതിനുള്ള കമ്മിറ്റ്മെന്റ് വേണം. റിസൾട്ടിനേക്കാളും പ്രോസസ്സിൽ, അതായത് പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിരന്തരം ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുന്ന എന്തൊക്കെ തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളൊരു ലിസ്റ്റ് തന്നെ നമ്മൾ തയ്യാറാക്കണം. ഈ മേഖലയിൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിവുകളാണ് നേടേണ്ടത് അതെഴുതുക. അതുകൂടാതെ ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത് അതും എഴുതുക. കുറെ വർഷങ്ങളായി നമ്മൾ ഓരോ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്, ഓരോ തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. അത് കാരണം എന്താണ്? നമ്മളിലേക്ക് പുറകിലേക്ക് പിടിച്ചു വലിക്കുന്ന മടികളും വേണ്ടാന്ന് വെക്കലും നിർത്തലും ഒക്കെയാണ്. ഇനിയും ആ ചിന്തകളും ആ ഫീലിങ്സും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരും. വന്നു കഴിയുമ്പം നമ്മൾ ആദ്യം മനസ്സിൽ ഉറപ്പിച്ചു വെക്കേണ്ട ഒരു കാര്യം, ഞാൻ നിരന്തരമായി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും ലക്ഷ്യത്തിലെത്തും വരെ എന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു ഡേ 6 ചലഞ്ച്? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു ചലഞ്ച് തന്നെ ആയിരുന്നില്ലേ ഡേ 6? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തതെന്നും കമന്റ് ചെയ്യാനും മറക്കരുത്. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്ക് ഈ വീഡിയോ സീരീസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഡേ 7 ചലഞ്ചുമായി വരും. പക്ഷെ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഡേ 7 ചലഞ്ച് ഇട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. നിങ്ങളിലേക്കുള്ള മാറ്റം നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിന്നാവട്ടെ, നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നാവട്ടെ. നമസ്കാരം.